കെ എസ് സി ബി പീരുമേട് ഇലക്ട്രിക്കൽ സെക്ഷൻ കീഴിലെ ഉപഭോക്തൃ സംഗമം പീരുമേട്ടിൽ വച്ച് നടന്നു പീരുമേട് എം എൽ എ വാഴൂർ സോമൻ സംഗമം ഉദ്ഘാടനം ചെയ്തു ഉപഭോക്താക്കളുമായുള്ള ഹൃദയബന്ധം കൂടുതൽ ഊഷ്മളവും വിശ്വസ്തവുമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത് കെ എസ് ഇ ബി ലിമിറ്റഡിൻ്റെ ഉപഭോക്താക്കൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സേവനം സമയബന്ധിതമായി പ്രദാനം ചെയ്യുക ഉപഭോക്താക്കളുമായുള്ള ഹൃദയബന്ധം കൂടുതൽ ഊഷ്മളവും വിശ്വസ്തവുമാക്കി മാറ്റുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ഒക്ടോബർ രണ്ട് മുതൽ എട്ട് വരെ ഉപഭോക്തൃ സേവന വാരമായി ആചരിക്കുകയാണ് ഇതിന്റെ ഭാഗമായി പീരുമേട് ഇലക്ട്രിക്കൽ ഡിവിഷന് കീഴിൽ ഒരു ഉപഭോക്തൃ സംഗമമാണ് പീരുമേട് എ ബി ജി ഹാളിൽ വെച്ച് നടന്നത് എം എൽ എ വാഴൂർ സോമൻ സംഗമം ഉദ്ഘാടനം ചെയ്തു യോഗത്തിൽ പീരിമേട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലക്ഷ്മി ഹെലൻ അധ്യക്ഷയായിരുന്നു തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ വ്യാപാരി വ്യവസായ പ്രതിനിധികൾ കെ അധികൃതർ മറ്റ് ഉപഭോക്താക്കൾ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ പീരുമേട്